നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടെ വധിക്കാൻ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരുന്ന തീവ്രവാദ മോഡ്യൂൾ തകർത്തതായി ഗുജറാത്ത് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് സൊഹൈൽ എന്ന് വിളിക്കുന്ന മൗലവിയുടെ അറസ്റ്റോടെയാണ് കേസിൽ നിർണായക തെളിവുകൾ ലഭിച്ചതെന്ന് ഗുജറാത്ത് പോലീസ് കമ്മീഷണർ അനുപം സിംഗ് ഗെലോട്ട് വെള്ളിയാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞു. ഇയാൾ നൽകിയ വിവരമനുസരിച്ചാണ് കൂടുതൽ പേർ വലയിലായത്. ഇവരുടെ നീക്കങ്ങളെയും പ്രവൃത്തികളെയും കുറിച്ച് NIAയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണെന്നും കമ്മീഷണർ കൂട്ടിച്ചേർത്തു. മെയ് ആദ്യവാരം Surat ജില്ലയിൽ നിന്ന് സൊഹൈൽ എന്ന മൗലവിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ അവൻ ബന്ധപ്പെട്ടിരുന്ന ഈ തീവ്രവാദ മോഡ്യൂളിനെ കുറിച്ച് കൂടുതൽ സൂചനകൾ പങ്കിട്ടു. പുരോഹിതനിൽ നിന്ന് ഞങ്ങൾ 2 വോട്ടർ ഐഡന്റിറ്റി കാർഡുകൾ കണ്ടെടുത്തു, കമ്മീഷണർ ഗെലോട്ട് വെള്ളിയാഴ്ച പറഞ്ഞു. ഇയാളിൽ നിന്ന് 2 ജനന സർട്ടിഫിക്കറ്റുകളും പോലീസ് പിടിച്ചെടുത്തു. ഒന്ന് Surat ഇൽ നിന്നും മറ്റൊന്ന് മഹാരാഷ്ട്രയിലെ നവപുരയിൽ നിന്നും. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരം അനുസരിച്ചാണ് ഷെഹനാസ് എന്ന് വിളിക്കുന്ന മുഹമ്മദ് അലിയെയും അറസ്റ്റ് ചെയ്തത്, കമ്മീഷണർ പറഞ്ഞു. ഇയാൾ നേപ്പാളിൽ നിന്നുള്ള മൊബൈൽ ഫോൺ സിം ഉപയോഗിച്ചിരുന്നു. എന്നാൽ അയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഉപയോഗിച്ച് പിന്തുടർന്ന പോലീസ് എത്തിയത് മുസാഫർപൂരിലാണ്. ഒരു ഫോൺ ഉപയോഗിക്കുന്ന ഇയാളുടെ കൈവശം 17 സിം കാർഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഷഹനാസിന്റെ പേരിൽ 42 ഇമെയിൽ ഐഡികളും ഉണ്ടെന്ന് പോലീസ് കമ്മീഷണർ വെളിപ്പെടുത്തി. തന്റെ ലക്ഷ്യങ്ങളെ ഭീഷണിപ്പെടുത്താൻ ഒന്നിലധികം സിമ്മുകളും ഇമെയിൽ ഐഡികളും ഉപയോഗിച്ചു. ആധാർ കാർഡിന്റെ പുറമെ നേപ്പാൾ പൗരത്വവും ഇയാൾക്കുണ്ടായിരുന്നുവെന്നും കമ്മീഷണർ കൂട്ടിച്ചേർത്തു. റാസ എന്ന മൂന്നാം പ്രതിയെക്കുറിച്ച് കമ്മീഷണർ പറഞ്ഞതിങ്ങനെ: അവൻ തന്റെ മൊബൈൽ ഹാൻഡ്സെറ്റ് നശിപ്പിച്ചു. എന്നാൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ സഹായത്തോടെ ഞങ്ങൾക്ക് ചില വിവരങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ അവനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും ശേഖരിക്കുന്ന പ്രക്രിയയിലാണ്. കൂടാതെ തന്റെ ഹാൻഡ്ലർ ദാർഗർ നൽകിയ ഒരു പാകിസ്ഥാൻ സിം കാർഡും ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. News desk, Janmabhumi.